എന്ന് പറഞ്ഞാൽ കയ്യും കാലും കെട്ടിയിട്ട് വെള്ളത്തിലെറിഞ്ഞാലും കൊണ്ടുവന്ന് ജയിലിലടച്ചാലും അധികാരമെന്ന ഏറ്റവും വലിയ ഒരു അധികാരത്തിന്റെ പദവിയിൽ നമുക്ക് എത്തിച്ചേർന്നാലും നമുക്കൊരു മാറ്റവും ഇല്ല. അതാണ് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ കപ്പൽ തകർന്നു എന്ന് കേട്ടപ്പോ അൽഹംദുലില്ലാ. തകർന്ന നിങ്ങളുടെ കപ്പലല്ല, അൽഹംദുലില്ലാ. അതെന്താ രണ്ടിനും അൽഹംദുലില്ലാ? പണ്ടൊരു ജഡ്ജി ഉണ്ടായിരുന്നു. ആ ജഡ്ജിയുടെ എന്റെ ശൈഖുന കെ പി ഉസ്താദ് എപ്പോഴും പറയുന്ന കഥയാണിത്. ഒരു വാദി പറഞ്ഞു, അത് ആ ഒരു കാര്യം പറഞ്ഞു, വാദി ഒരു കാര്യം പറഞ്ഞു. അപ്പോ ജഡ്ജി പറഞ്ഞു അത് ശരിയാണ്. അപ്പൊ പ്രതി അതിന് നേരെ വിപരീതമായിട്ടൊരു കാര്യം പറഞ്ഞു. ജഡ്ജി പറഞ്ഞു അത് ശരിയാണ്. അപ്പൊ കേട്ടോണ്ടിരുന്ന ആൾ ചോദിച്ചു, അത് രണ്ടും എങ്ങനെ ശരിയാവും? ജഡ്ജി പറഞ്ഞു അതും ശരിയാണ്. എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്ങനെയാണ് ഇവിടെ ശരി എല്ലാം ശരി ശരിയാവുക? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, എവിടെ പോയാലും നമുക്കൊരു മാറ്റമില്ല. ചോദിച്ചു മുഹിയുദ്ദീൻ ശൈഖിനോട്, നിങ്ങൾ എന്തുകൊണ്ടാ രണ്ട് ഘട്ടത്തിലും അൽഹംദുലില്ലാ പറഞ്ഞത്? എന്റെ കപ്പൽ പൊളിഞ്ഞു എന്ന് കേട്ടപ്പോ മനസ്സിൽ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് വിഷമമുണ്ടോ എന്ന് നോക്കി. മനസ്സിൽ ഒരു പ്രശ്നവും ഇല്ല, അൽഹംദുലില്ലാ. നിങ്ങൾ പറഞ്ഞതിന് മറുപടിയല്ല, മറിച്ച് എന്റെ മനസ്സിൽ ഭാവവ്യത്യാസമില്ലാത്തതിന് അൽഹംദുലില്ലാ. ഇനി നിങ്ങളെ കപ്പലല്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞതോ അൽഹംദുലില്ലാ, എന്റെ കപ്പലല്ലല്ലോ, സാധനങ്ങൾ ക്ലിയർ ആയി എത്തിയല്ലോ. അല്ല, എന്റെ കപ്പലല്ല തകർന്നത് എന്ന് കേട്ടപ്പോൾ എന്റെ മനസ്സിൽ എന്തെങ്കിലും സന്തോഷം വേരിയേഷൻ വന്നോ? അൽഹംദുലില്ലാ, ഒരു മാറ്റവും ഇല്ല. അപ്പൊ എന്തു വന്നാലും ഞാൻ മുഹ്സിൻ തന്നെ, എവിടെയാണെങ്കിലും ഞാൻ ഒരുപോലെ തന്നെ. എനിക്ക് എന്റെ റബ്ബുമായിട്ടാണ് കണക്ഷൻ. അതാണ് തസ്കിയത്ത്. അത് മഹാന്മാരിലൂടെയാ പഠിക്കേണ്ടത്, അത് മഹത്തുക്കളിലൂടെയാണ് പഠിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണത് വിദ്യയാക്കാൻ നമുക്ക് ഏത് മേഖലകളിലും സൂറത്ത് യൂസുഫിനെ പറ്റി നമ്മൾ പഠിക്കണം. സൂറത്ത് യൂസുഫിൽ ഒരു കമീസിന്റെ കഥ പറയുന്നുണ്ട്. എത്ര തവണ ആ കമീസ് പറഞ്ഞു എന്നറിയോ? പറഞ്ഞെന്നറിയോ? ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ ഒരു കമീസിന്റെ കഥ പറയുന്നുണ്ട്. ആ കമീസ് എത്ര തവണ പറഞ്ഞു? മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആ കമീസിനെ അള്ളാഹു അവിടെ കൊണ്ടുവന്നത്. ഒന്ന്, ദലീലുൻ അലൽ കദിബ്, കള്ളസാക്ഷ്യത്തിന് വേണ്ടിയിട്ട്. രണ്ട്, ദലീലുൻ അല സുദ്ഖ്, സത്യസാക്ഷ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ കൊണ്ടുവന്നത് സബബുൽ ഷിഫാഇ, രോഗശമനത്തിന് വേണ്ടിയിട്ട്. ഒരേ കുപ്പായത്തിന്റെ കഥയായി പറയുന്നത്. യൂസുഫ് നബി ധരിച്ചിരുന്ന ആദ്യത്തെ കുപ്പായം, ആ കുപ്പായം വജാഉ അലാ ഖമീസിഹി ബിദമിൻ കദിബിൻ, ചെന്നായുടെ രക്തം പുരട്ടിയിട്ട്, ആടിന്റെ രക്തം പുരട്ടിയിട്ട് ചെന്നായുടെ രക്തമാണെന്ന് പറഞ്ഞിട്ട് വാപ്പാരെടുത്ത് കള്ളസാക്ഷ്യത്തിന് വേണ്ടി കൊണ്ടുവന്നു കുപ്പായം ആദ്യം. പിന്നീട് യൂസുഫ് നബി ധരിച്ച കുപ്പായം മറ്റൊരു കുപ്പായം ഉണ്ടായിരുന്നു. ആ കുപ്പായത്തിന്റെ കഥ പറയുന്നത്, മണിയറയിൽ ആരും അറിയാതെ ഒരു ഇരുട്ട് റൂമിനകത്ത് തന്റെ മാടി വിളിച്ച സലീഹ എന്ന തമ്പുരാട്ടി പിറകിൽ നിന്ന് മാന്തിപ്പറിച്ചള്ളിപ്പിടിച്ച കുപ്പായത്തിന്റെ പിൻവശം കീറിയപ്പോ വഇൻകാന ഖമീസുഹു ഖുദ്ദ ദുബരിൻ ഫകദബ വഹുവ മിനസ് സ്വാദിഖീൻ എന്ന് പറഞ്ഞ സത്യസാക്ഷ്യത്തിന് വേണ്ടി ആ കുപ്പായത്തിന്റെ പിൻവശം കീറിയത് കൊണ്ടാണ് യൂസുഫ് നബി നിരപരാധിയായത്. ഇല്ലെങ്കിൽ പെട്ടേനെ. തെളിവാണല്ലോ കോടതികൾക്ക് വേണ്ടത്, എവിഡൻസ് ആണല്ലോ. മൂന്നാമത്, അധികാരത്തിന്റെ ചെങ്കോല് പിടിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ വിരാജിക്കുമ്പോ തന്റെ കമീസ്, രാജകീയ കമീസ് ഊരിക്കൊടുത്തിട്ട് കൊണ്ടുപോകൂ നിങ്ങൾ. ഇദ്ഹബൂ ബിഖമീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബി യഅതി ബസീറാ. എന്റെ വാപ്പ അന്ധനാണ്, കണ്ണിന്റെ കൃഷ്ണമണി വെളുത്തുപോയി. ഈ കുപ്പായം കൊണ്ടുവന്ന് നിങ്ങൾ എന്റെ വാപ്പയുടെ തലയിലേക്ക് ഇട്ടുകൊടുത്താൽ കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് ആ കമീസ് എന്ന ഒരു വസ്തുവിനെ മൂന്നാമത് രോഗത്തിന്റെ ശമനമാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുമായി ബന്ധപ്പെടുന്ന ചില വിഷയങ്ങൾ ഇപ്പൊ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകളോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നത് ചിലപ്പോ പലരും കള്ളസാക്ഷ്യത്തിന് ഉപയോഗിക്കേണ്ടി വരും. ചങ്ങാത്തം പോലും കള്ളസാക്ഷ്യത്തിനാകും, ചിലത് സത്യസാക്ഷ്യത്തിനാകും. ഇതൊന്നുമല്ല, ഔലിയാക്കളുമായി ബന്ധപ്പെട്ട ഏത് വിഷയങ്ങളും രോഗശമനത്തിന് പോലും ഉപകരിക്കുന്ന നിലയിലേക്ക് ആ തബറുക്കിന്റെ വിശാലത, ആ ബറക്കത്തിന്റെ വിശാലത, ആ നിലയിൽ തൊട്ടത് പൊന്നാക്കാനും വീണിടത്ത് വിദ്യയാക്കാനും കഴിയുന്ന തരത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനക്കവും അടക്കവും എല്ലാം അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചാൽ നമ്മൾ തൊടുന്നതിന് പോലും ബറക്കത്തുണ്ടാവും. ഇവിടെ ഊതിക്കൊടുക്കുന്നതാണല്ലോ വിഷയം. ഊതിക്കൊടുക്കുന്നതിന് ബറക്കത്തുണ്ട് എന്ന് നമ്മളോട് പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ റസൂലാണെങ്കിൽ വേറെ ആർക്ക് എന്ത് ഊതൽ വന്നാലും നമുക്കൊരു കുഴപ്പമില്ല. അവർ ഊതിക്കോട്ടെ, നമ്മുടെ പ്രശ്നമല്ല. ഊതിക്കൊടുക്കുന്നത് ബറക്കത്ത് തന്നെയാണ്. അതിൽ ഒരു തർക്കവും ഇല്ല, ഒരു സംശയവും ഇല്ല. വിശ്വാസികൾ അത് ഊതിയതിൽ ബറക്കത്തുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. ആ ഊതല് യൂസുഫ് നബിയുടെ കമീസ് പോലെ ബറക്കത്തുള്ളതാണ്. ഗൗസുൽ ആലമിന്റെ ഓരോ ചലനങ്ങളും മഹ്ലറകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില മഹാന്മാരിരുന്ന സ്ഥലങ്ങൾ അവിടെ ആരും അടങ്ങിയിട്ടില്ല, അവിടെ പ്രത്യേകിച്ച് മഹത്വമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ഇരുന്ന സ്ഥലമാണല്ലോ. എന്തിനാ ശ്രീനാരായണ ഗുരു ഇരുന്ന ആ സ്ഥലം കസേര കാണാൻ ഓടുന്നത്? എന്തിനാണ് നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന ചട്ടമ്പി സ്വാമി ഉപയോഗിച്ചിരുന്ന കുപ്പായം കാണാൻ? രാമേശ്വരത്ത് ഞാനും ഷാജഹാൻ ഉസ്താദൊക്കെ പോയിട്ടുണ്ട്. രാമേശ്വരത്ത് A P J Abdul Kalam എന്ന തുമ്പയുടെ സൈക്കിൾ ചവിട്ടി നടന്ന അണ്ണാച്ചി പയ്യൻ അവസാനം രാഷ്ട്രപിതാവ് രാഷ്ട്രപതിയായി മാറി. A P J Abul Bakir Jainulabdeen എന്ന അബ്ദുൽ കലാമിന്റെ അവസാന യാത്രയിൽ കൊണ്ടുപോയ ബ്രീഫ് കേസിനകത്തുണ്ടായിരുന്ന ആ ര-, ആ വസ്തുക്കളെ എടുത്തിങ്ങനെ കണ്ണാടിയിൽ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് മുസല്ലയാണ്, മറ്റൊന്ന് പരിശുദ്ധ ഖുർആനാണ്, രണ്ട് സ്ലീപ്പർ ചെരുപ്പുകളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതൊക്കെ കാണുമ്പോ ഓ, A P J Abdul Kalam ഉപയോഗിച്ചിരുന്ന സാധനമാണോ എന്നൊക്കെ ചോദിക്കുന്നതിൽ നമ്മൾ ബറക്കത്ത് പ്രത്യേകം കാണുന്നുവെങ്കിൽ എന്തേ മഹാന്മാര് തൊട്ടതിൽ ബറക്കത്തില്ല എന്ന് പറയുന്നത്? അപ്പൊ ഇങ്ങനെ ചിന്തിച്ചാൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വടിയും കസേരയും കണ്ണാടിയും ഒക്കെ നമ്മൾ വലിയ മഹത്വമായി കാണുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ എല്ലാ തൊടലും സ്പർശനവും ഒക്കെ വലിയ ബറക്കത്തുള്ളതാണെങ്കിൽ ഞാൻ അവസാനിപ്പിച്ചോട്ടെ. ഒരൊറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത് പടപ്പുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാൻ, പടച്ചോനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അഫുണ്ട്. അള്ള പറയാണ്, എൻ്റെ, എൻ്റെ, എൻ്റെ പ്രിയപ്പെട്ട അബുദല്ലേ, ഞാൻ സഹിച്ചു, നീ നിന്നെ ഞാൻ നന്നാക്കിക്കോളാം.
പക്ഷെ ഒരു കാര്യം, മഖ്ലൂക്കുകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനും യാതൊരു നിലയിലുള്ള ഒരു നിലയ്ക്കുള്ള പൊരുത്തപ്പെടലുകളും ഇല്ല. അത് ഗൗരവത്തോടെ കേട്ടോ. ഫ- മഹാനായ ഗൗസുൽ ആലം പറയുന്നുണ്ട്, ഫത്തഷ്തുൽ അഅമാല കുല്ലഹ, ഞാൻ മുഴുവൻ അമലുകളെയും തഫ്തീസ് നടത്തി. ഫമാ വജത്തു അഫ്ദല മിൻ ഇത്ആമി ത്വആം, ഏറ്റവും ശ്രേഷ്ഠമായ അമല് ഭക്ഷണം കൊടുക്കലായിട്ടാണ് ഞാൻ കണ്ടത്. എന്റെ മുറാഖബ പറഞ്ഞില്ല, എന്റെ മുഷാഹദ പറഞ്ഞില്ല, എന്റെ ദിക്ർ പറഞ്ഞില്ല. എന്റെ ദിക്റിന്റെ വലിയ ഒരു അപ്പോസ്തലനായിരുന്നല്ലോ ഗൗസുൽ ആലം. മുഹീദ്ദീൻ റാത്തീബ് ഇപ്പോഴും ചെല്ലുമല്ലോ, അദ്ദേഹം ചെല്ലിയ ദിക്റുകൾ അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ, ഇതൊക്കെ ഖുർആന്റെ ആയത്തുകളല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ആ ദിക്റുകളല്ല ഞാൻ കണ്ട ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമല്. അത് ഇത്ആമു ത്വആമാണ്, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കലാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? അതിന് മഫ്ഹൂമു മുഖാലഫയുണ്ട്. എന്താണെന്നറിയോ? ലോകത്തെ ഏറ്റവും ഭീകരമായ തെറ്റെന്ന് പറഞ്ഞാൽ പടപ്പുകളുമായി കണക്റ്റായ പാപങ്ങളാണ്. അള്ളാഹുമായിട്ട് കള്ളു കുടിച്ചു, അള്ള മാപ്പാക്കും, ദുരുപയോഗം ചെയ്യാൻ പറയുന്നതല്ല. പടച്ചോനെ പെട്ടുപോയി, നീ അല്ലാതെ വേറെ മഫ്- അഫു ചെയ്യുന്നവനില്ല, ഞാൻ അങ്ങനെ ആയിപ്പോയി. എല്ലാ മഹാന്മാരുടെ പഴയകാല ജീവിതം എടുത്ത് നോക്കി എങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. മഹത്തുക്കളായാൽ പിന്നെ അതിലപ്പുറം മഹത്തുക്കളായി മാറും. അള്ളാഹു നമുക്ക് തസ്കിയത്ത് നേടാൻ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് ജീവിക്കാൻ, പരിശുദ്ധമായ ഈ സ്ഥാപനത്തിന്റെ അനുഗ്രഹീതമായ ഈ പരിപാടിയിൽ നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രഖ്യാപിക്കാം, ഈ മഹത്തുക്കളുടെ ജീവിതം ഒപ്പിയെടുത്ത് അക്ഷരം പ്രതി അനുധാവനം ചെയ്ത് ബറക്കത്ത് നേടാൻ, നമ്മൾ വലിയ ആളാകാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ഇച്ചിരി ബറക്കത്ത് കിട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന ആത്മാർത്ഥമായ ദുആയോടെ സംഘാടകർ ഉദ്ദേശിച്ചതുപോലെയൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് എന്ന വിശ്വാസത്തോടെ.